പെൻറ്റോൺ വില്ലയിൽ ഒലിവറിൻ്റെ ജീവിതം ഏറ്റവും സന്തോഷപ്രദമായിരുന്നു. മിസ്റ്റർ ബ്രൗൺലോവിൻ്റെ പരിചരണത്താൽ അവൻ കൂടുതൽ ആരോഗ്യവാനായി തീർന്നു. ചുവരിലെ ആ പെയിൻറ്റിങ്ങിനെക്കുറിച്ച് പിന്നീട് മിസ്റ്റർ ബ്രൗൺലോവോ അല്ലെങ്കിൽ മിസ്സിസ് ബെഡ്വിനോ കൂടുതലൊന്നും അവനോട് സംസാരിച്ചില്ല. അവർ അക്കാര്യം മറന്നുപോയതുപോലെയാണ് പിന്നീട് പെരുമാറിയത്. എന്നാൽ ആരോഗ്യം പൂർണ്ണമായും തിരിച്ചു കിട്ടുകയും സ്വയം ഗോവണിപ്പടികൾ ഇറങ്ങാനുള്ള കഴിവുണ്ടെന്ന് ബോധ്യമാവുകയും ചെയ്തപ്പോൾ അവൻ തനിച്ചൊരിക്കൽ കൂടി അവൻ്റെ പരിചാരികയുടെ മുറിയിലെത്തി. ആ ചിത്രം ഒരിക്കൽ കൂടി കാണണമെന്ന് അവൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. ആ ചിത്രം അവിടെ ഉണ്ടായിരുന്നില്ല. അത് അവിടെ നിന്നും ഇതിനോടകം തന്നെ എടുത്തു മാറ്റിയിരുന്നു. ഈ സമയത്ത് മിസ്സിസ് ബെഡ്വിൻ മുറിയിലുണ്ടായിരുന്നു. ഒരു ചെറു ചിരിയോടെ അവർ പറഞ്ഞു, എൻ്റെ കുഞ്ഞേ, ആ പടം ഇവിടെ നിന്നും മാറ്റിയിരിക്കുന്നു. അതെനിക്ക് മനസ്സിലായി. പക്ഷേ എന്തിനാണത് ഇവിടെ നിന്നും എടുത്തു മാറ്റിയത്? അവൻ അന്വേഷിച്ചു. അതോ, ആ ചിത്രം ഇനിയും നീ കാണാനിടയായാൽ നിന്റെ സങ്കടം ഇരട്ടിക്കുമെന്നും നീ വീണ്ടും രോഗിയായി മാറിയേക്കുമെന്നും മിസ്റ്റർ ബ്രൗൺലോവിന് ഭയമുണ്ട്. അതുകൊണ്ട് അദ്ദേഹമാണത് മാറ്റിയത്. ഇല്ല മാം, നിങ്ങൾക്ക് തെറ്റി. ആ ചിത്രം കാണുന്നത് എന്നെ ഏറെ സന്തോഷിപ്പിക്കുമായിരുന്നു. കഷ്ടമായിപ്പോയി. അത് ശരി. നിന്റെ അസുഖം പൂർണ്ണമായും മാറിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ അത് ഇവിടെ ഈ ചുവരിൽ തൂക്കിയിടുന്നതാണ്. അതുവരെ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കേണ്ട. നമുക്ക് മറ്റെന്തെങ്കിലും പറയാം കുട്ടി. പിന്നീട് ആ സ്ത്രീ അവന് നിരവധി കഥകൾ പറഞ്ഞുകൊടുത്തു. ആ കഥകളെല്ലാം അവന് വളരെയേറെ ഇഷ്ടമായി. മറ്റു കഥകൾ പറയുന്നതിനിടയിൽ അവർ അവരുടെ ജീവിതത്തെക്കുറിച്ചും അവനോട് പറയുമായിരുന്നു. അവർക്ക് സുന്ദരിയായ ഒരു മകളുണ്ടെന്നും അവൾ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. അവർക്കൊരു മകനുണ്ടെന്നും അവൻ വെസ്റ്റ് ഇൻഡീസിലെ ഒരു വലിയ വ്യാപാരിയുടെ കണക്കെഴുത്തുകാരനാണെന്നും സുന്ദരനായ അവൻ വർഷത്തിൽ 4 പ്രാവശ്യമെങ്കിലും വീട്ടിലേക്ക് കത്തെഴുതാറുണ്ടെന്നും അവർ സന്തോഷത്തോടെ കൂട്ടിച്ചേർത്തു. ഇത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നത് ഒലിവർക്ക് കാണാനാവുമായിരുന്നു. അവർക്ക് മക്കളോട് എത്രമാത്രം സ്നേഹമുണ്ടായിരുന്നെന്ന് അവരുടെ വർത്തമാനം വ്യക്തമാക്കുന്നുണ്ട്. സ്നേഹനിധിയായിരുന്ന അവരുടെ ഭർത്താവ് മരിച്ചുപോയ കഥയും അവർ അവനോട് പറഞ്ഞു. അയാൾ മരിക്കുമ്പോൾ പ്രായം വെറും 26 മാത്രമായിരുന്നെന്നും അവർ കൂട്ടിച്ചേർത്തു. ചായ സമയം വരെയും ഇത്തരം കഥകളാൽ സമ്പന്നമായിരുന്നു ഒലിവറിൻ്റെ ജീവിതം. ചായ കുടി കഴിഞ്ഞാൽ കളികളാണ്. വിവിധ തരത്തിലുള്ള കളികൾ അവർ അവനെ പഠിപ്പിച്ചു. അതെല്ലാം അവൻ വേഗത്തിൽ തന്നെ പഠിക്കുകയും ചെയ്തു. എല്ലാം കഴിയുമ്പോൾ അല്പം വൈൻ കുടിക്കാനായി നൽകും. അതും കഴിഞ്ഞാൽ ബ്രെഡും ഇറച്ചിയും, പിന്നെ കിടക്കയിലേക്ക്. ഇങ്ങനെയാണ് അവൻ്റെ ഓരോ ദിവസവും കഴിഞ്ഞുപോയത്. അങ്ങനെ പെൻറ്റോൺ വില്ലയിലെ ഒലിവറിൻ്റെ ജീവിതം ഏറ്റവും ആനന്ദകരമായി കടന്നുപോയി. ആ വീട്ടിലെ എല്ലാവരും അവനോട് സ്നേഹത്തോടെയാണ് പെരുമാറിയത്. ചിട്ടയായ ജീവിതം, നല്ല ഭക്ഷണം, നല്ല പരിചരണം, ഇതെല്ലാം ഒലിവറിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഇതുവരെയും താനനുഭവിച്ച നരകയാതനകളെല്ലാം വെറും സ്വപ്നം മാത്രമായിരുന്നുവെന്ന് അവന് തോന്നിത്തുടങ്ങി. താൻ ജീവനോടെ തന്നെ സ്വർഗത്തെത്തിയെന്നാണ് അവന് തോന്നിയത്.
അത്രമാത്രം സന്തോഷവാനായിരുന്നു ആ വീട്ടിൽ ഒലിവർ. മിസ്റ്റർ ബ്രൗൺലോ അവന് പുതുവസ്ത്രങ്ങളും പുതിയ ഷൂസും രോമത്തൊപ്പിയും എല്ലാം വാങ്ങി നൽകിയിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും അവൻ ഇതിനു മുൻപ് പുതുവസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ തൻ്റെ പഴയ വസ്ത്രങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ മിസ്റ്റർ ബ്രൗൺലോ പറഞ്ഞത് അതെല്ലാം ഒരു ജൂത പെൺകുട്ടിക്ക് നൽകിയെന്നും അതുമായി അവൾ പോയെന്നുമാണ്. ജനൽ അഴികൾക്കിടയിലൂടെ അവൻ അകലേക്ക് നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി ഒരു ഭാണ്ഡക്കെട്ടുമായി നടന്നു നീങ്ങുന്നത് അവൻ കാണുകയും ചെയ്തു. ഇനി ഒരിക്കലും ആ പഴഞ്ചൻ വസ്ത്രങ്ങൾ തനിക്ക് ധരിക്കേണ്ടി വരുന്നില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ അവന് നല്ല ആശ്വാസം തോന്നി. കാരണം ആ വസ്ത്രം അവനെ വേഗത്തിൽ മറ്റുള്ളവർ തിരിച്ചറിയുന്നതിന് ഒരു അടയാളമായിരുന്നു. ആ ചിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നിട്ടിട്ട് ഒരാഴ്ചയായിരിക്കുന്നു. അന്ന് വൈകുന്നേരം മിസ്റ്റർ ബ്രൗൺലോയുടെ സന്ദേശവുമായി ഒരു ഭൃത്യനെത്തി. ഈ സമയത്ത് ഒലിവർ മിസ്സിസ് ബെഡ്വിൻ്റെ കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒലിവറിൻ്റെ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ മിസ്റ്റർ ബ്രൗൺലോയ്ക്ക് അവനെ കാണണമെന്നുള്ളതായിരുന്നു ആ സന്ദേശം. മിസ്സിസ് ബെഡ്വിൻ പെട്ടെന്ന് തന്നെ അവനെ അണിയിച്ചൊരുക്കി. കൂടുതൽ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. അവൻ്റെ കൈകൾ കഴുകി വൃത്തിയാക്കി. തുടർന്ന് അവനെ അദ്ദേഹത്തിൻ്റെ വായനാമുറിയിലേക്ക് കൊണ്ടുപോയി. അവൻ സൗമ്യമായി വാതിക്കൽ മുട്ടി. അകത്തേക്ക് കയറി വരാൻ അദ്ദേഹം അനുവാദം നൽകി. ആ മുറിയിലേക്ക് കയറിയപ്പോൾ ഒരു അത്ഭുത ലോകത്തേക്ക് എത്തിയതുപോലെയാണ് അവൻ അനുഭവപ്പെട്ടത്. ആ മുറിയിൽ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വൃത്തിയായി അടുക്കി വെച്ചിരിക്കുന്നു. ഇത്രയധികം പുസ്തകങ്ങൾ ഒന്നിച്ച് അവൻ ഒരിക്കലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ ആ മുറിയിൽ അങ്ങോളം ഇങ്ങോളം കണ്ണോടിച്ചു. മിസ്റ്റർ ബ്രൗൺലോ ഇരുന്ന് വായിച്ചിരുന്നത് ജനാലയുടെ സമീപമിട്ടിരുന്ന ഒരു കൊച്ചു മേശയുടെ അടുത്തുള്ള കസേരയിലായിരുന്നു. അവിടെ ഇരുന്നാൽ ജനാലയിലൂടെ പുറത്തെ മനോഹരമായ ഗാർഡൻ കാണാനാവും. വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മടക്കി മേശപ്പുറത്ത് വെച്ചിട്ട് ബ്രൗൺലോ അവനെ അടുത്തേക്ക് വിളിച്ചു. തൊട്ടടുത്ത് തന്നെ ഇരിക്കാൻ പറഞ്ഞു. അവൻ അനുസരിച്ചു. അവൻ്റെ കണ്ണുകളിലെ അന്താളിപ്പ് കണ്ടിട്ട് കൗതുകം തോന്നി ആ മാന്യൻ അവനോട് പറഞ്ഞു, ഒലിവർ, ഇവിടെ ധാരാളം പുസ്തകങ്ങളുണ്ട് അല്ലേ? അതെ സാർ. ഹോ, ഇത്രയധികം പുസ്തകങ്ങൾ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല സാർ. ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ നിനക്കും ഒരു വലിയ മനുഷ്യനാകാൻ കഴിയും. അദ്ദേഹം വളരെ ശാന്തനായി അവനോട് പറഞ്ഞു. അയ്യോ, ഇതെല്ലാം വലിയ പുസ്തകങ്ങളല്ലേ, എങ്ങനെ വായിച്ചു തീർക്കാനാണ്? അവൻ അത്ഭുതത്തോടെ പ്രതികരിച്ചു. ബ്രൗൺലോ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞെ, എല്ലാം പതുക്കെ വായിച്ചു തീർക്കാനാവും. എന്നിട്ട് നിനക്കും ഇതുപോലെ പുസ്തകങ്ങൾ എഴുതാനും കഴിയും. അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവന് മനസ്സിലായില്ല. അവൻ നിഷ്കളങ്ക ഭാവത്തോടെയാണ് പ്രതികരിച്ചത്. ഇല്ല സാർ, എനിക്ക് വായിക്കാനായേക്കും, എന്നാൽ എഴുതാനൊന്നും എനിക്കാവുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ എല്ലാം വായിച്ചു കഴിയുമ്പോൾ ഒരു പുസ്തക കച്ചവടക്കാരനാകാനായേക്കും. ഒലിവറിൻ്റെ നിഷ്കളങ്കത ബ്രൗൺലോയെ ചിരിപ്പിച്ചു. അദ്ദേഹം അവനെ ആശ്വസിപ്പിച്ചു. പുസ്തക വിൽപ്പനക്കാരനാകുന്നതും ശ്രേഷ്ഠമായ പണിയാണെന്ന് പറഞ്ഞ് അദ്ദേഹം ചിരിച്ചു. മിസ്റ്റർ ബ്രൗൺലോ പെട്ടെന്ന് തന്നെ ഗൗരവഭാവത്തിലായി. എന്നാൽ തൻ്റെ സംഭാഷണത്തിൻ്റെ തീവ്രത കുഞ്ഞൊലിവറെ വേദനിപ്പിക്കരുതെന്നും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ ഗൗരവമേറിയതാണെങ്കിലും പരമാവധി സൗമ്യത പാലിക്കാനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഒലിവർ, ഞാൻ നിന്റെ അസുഖം ഭേദമാകട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഒലിവർ ആകെ പരിഭ്രമത്തിലായി. അവൻ സങ്കടത്തോടെ ചോദിച്ചു, സർ, എന്നെ വീണ്ടും ആ നരകത്തിലേക്ക് തള്ളിവിടാനാണോ പോകുന്നത്?
അങ്ങനെ ചെയ്യരുത് സർ. ആ നഗരത്തിലെ അഴുക്കുചാലിലേക്ക് എന്നെ വീണ്ടും പറഞ്ഞയക്കരുത് സർ. സർ, ഞാനിവിടെ ഒരു വേലക്കാരനായി കഴിഞ്ഞുകൊള്ളാം. അങ്ങനെയെങ്കിലും ഒരു പാവം പയ്യനോട് അങ്ങ് കരുണ കാണിക്കണേ. ദൈവം അങ്ങേ അനുഗ്രഹിക്കും. ഇത്രയും പറഞ്ഞിട്ട് ഒലിവർ കരയാൻ തുടങ്ങി. മിസ്റ്റർ ബ്രൗൺലോ അവനെ ആശ്വസിപ്പിച്ചു. എൻ്റെ പൊന്നുകുഞ്ഞെ, ഞാൻ കാരണം നിനക്കിവിടെ നിന്നും പോകേണ്ടി വരില്ല. അക്കാര്യം ഞാൻ നിനക്കുറപ്പു തരുന്നു. ബ്രൗൺലോയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഒലിവറിൻ്റെ കരച്ചിൽ സന്തോഷത്തിൻ്റെ ഭാഗമായി മാറി. കണ്ണുനീർ വാർക്കുമ്പോഴും അവൻ്റെ ചുണ്ടുകളിൽ പുഞ്ചിരി കളിയാടി. സർ, എന്നെ ഇറക്കിവിടാൻ മാത്രം ഒരു തെറ്റും ഞാൻ അങ്ങയോട് ചെയ്യുകയില്ല. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഗൗരവഭാവത്തിലേക്ക് മാറി. ഒലിവർ, എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തവരിൽ നല്ലൊരു പങ്കും എന്നെ ചതിച്ചിട്ടുള്ളവരാണ്. എന്നാൽ നീ എന്നോട് അങ്ങനെ പെരുമാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തവരിൽ പലരും ആദ്യം എൻ്റെ നേരെ പുഞ്ചിരി തൂവുകയും പിന്നീട് ശത്രുതാപരമായി പെരുമാറുകയും കൂട്ടരിൽ പലരും മരണപ്പെട്ട ശവപ്പെട്ടിയിൽ അടക്കം ചെയ്തതിന് ശേഷവും എന്നെ വേട്ടയാടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മറിച്ച് എന്നെ ജീവനുതുല്യം സ്നേഹിച്ചിരുന്നവരുമുണ്ട്. അവരും പള്ളി സെമിത്തേരിയിൽ ശവപ്പെട്ടിയിൽ വിശ്രമിക്കുകയാണ്. അങ്ങനെ എൻ്റെ സന്തോഷങ്ങളും ആ ശവപ്പെട്ടിക്കുള്ളിൽ ആണിയടിച്ച് കുഴിച്ചു മൂടപ്പെട്ടു. എങ്കിലും എൻ്റെ ഉള്ളിൽ ഉറവയെടുക്കുന്ന സ്നേഹമെന്ന വികാരത്തെ ഞാൻ ഇതുവരെയും ശവപ്പെട്ടിയിൽ അടക്കിയിട്ടില്ല. അതിപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നെ എന്നോടൊപ്പം ജീവിക്കുന്നു. മിസ്റ്റർ ബ്രൗൺലോ പറഞ്ഞു തുടങ്ങിയത് ഒലിവറോടാണെങ്കിലും അദ്ദേഹം തന്നോട് തന്നെ സംസാരിക്കുന്നത് പോലെയാണ് എല്ലാം പറഞ്ഞത്. പറഞ്ഞവസാനിപ്പിച്ചപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സംസാരം പതർച്ചയിലേക്ക് എത്തിയിരുന്നു. അത്രയും പറഞ്ഞതിന് ശേഷം അദ്ദേഹം അല്പസമയം കണ്ണടച്ച് ശാന്തനായിരുന്നു. ഒലിവറുമൊന്നും സംസാരിച്ചില്ല. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം അദ്ദേഹം തുടർന്നു. അതെല്ലാം പോകട്ടെ. ആവശ്യത്തിലധികം വേദന ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നീയായിട്ട് എന്നെ വേദനിപ്പിക്കാനുള്ള അവസരമുണ്ടാകരുത്. അതെനിക്ക് സഹിക്കാനാവില്ല. നീയൊരു കൊച്ചുകുട്ടിയാണ്. നല്ലൊരു ഹൃദയം നിനക്കുണ്ട്. നീ അനാഥനാണെന്നും നിനക്ക് ഈ ലോകത്ത് സ്വന്തക്കാരായി ആരുമില്ലെന്നുമാണ് നീ അവകാശപ്പെടുന്നത്. എൻ്റെ അന്വേഷണത്തിൽ നീ പറയുന്നത് സത്യമാണെന്നും ബോധ്യപ്പെട്ടു. അപ്പോൾ എനിക്കറിയേണ്ടത് നീ എങ്ങനെയാണ് എൻ്റെ അടുത്തേക്ക് എത്തിയതെന്നാണ്. എന്ന് പറഞ്ഞാൽ നിന്റെ ചരിത്രം സത്യസന്ധമായി എന്നോട് പറയണമെന്ന് തന്നെ. നീ എങ്ങനെയാണ് ഈ നഗരത്തിലേക്ക് എത്തിയത്? നീ എങ്ങനെയാണ് അന്ന് ആ പുസ്തകക്കടയുടെ മുന്നിൽ നിന്നിരുന്ന സംഘത്തിൻ്റെ ഭാഗമായത്? അങ്ങനെ നിന്നെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. പറയുന്നതെല്ലാം സത്യസന്ധവുമായിരിക്കണം. ഒലിവർ അല്പനേരത്തേക്ക് കൂടി മൗനം തുടർന്നു. പിന്നീട് അവൻ തൻ്റെ ജീവിതകഥ പതുക്കെ പറഞ്ഞു തുടങ്ങി. അവൻ്റെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മിസ്റ്റർ ബമ്പിലിനെക്കുറിച്ച് വരെ പറഞ്ഞു നിർത്തിയപ്പോൾ വാതിക്കൽ മുട്ടി വിളിച്ചുകൊണ്ട് മിസ്റ്റർ ബ്രൗൺലോയുടെ വേലക്കാരൻ പ്രത്യക്ഷപ്പെട്ടു. സർ, മിസ്റ്റർ ഗ്രിംവിഗ് എത്തിയിട്ടുണ്ട്, വേലക്കാരൻ ഭവ്യതയോടെ അറിയിച്ചു. ഗ്രിംവിഗ് എത്തിയെന്നോ? ബ്രൗൺലോ വീണ്ടും ചോദിച്ചു. അതേ സർ. എന്തെങ്കിലും ലഘുഭക്ഷണമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ഞാൻ അദ്ദേഹത്തെ ചായയ്ക്ക് ക്ഷണിക്കുകയും ചെയ്തു. ബ്രൗൺലോ പതുക്കെ ചിരിച്ചുകൊണ്ട് ഒലിവറോട് പറഞ്ഞു, ഒലിവർ, ഗ്രിംവിഗ് എൻ്റെ ഒരു പഴയ ചങ്ങാതിയാണ്. ആളൊരു പരുക്കൻ സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് അവൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ അത്ര കാര്യമാക്കേണ്ട.
സർ, എങ്കിൽ ഞാൻ താഴേക്ക് പോകട്ടെ? ഒലിവർ അനുവാദം ചോദിച്ചു. അത് വേണ്ട കുട്ടി, നീയും ഇവിടെ ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബ്രൗൺലോ ഒലിവറോട് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ മിസ്റ്റർ ഗ്രിംവിഗ് വാതിൽ തള്ളി തുറന്ന് അകത്തേക്കെത്തിയിരുന്നു. ഈ മാന്യനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അധികം പൊക്കമില്ലാത്തതും തടിച്ച പ്രകൃതക്കാരനുമായ ഒരു വൃദ്ധനാണ് ഗ്രിംവിഗ്. ഒരു കാല് കൃത്രിമമായതിനാൽ അയാൾ ഞൊണ്ടിയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്കിംഗ് സ്റ്റിക്കിൻ്റെ സഹായമില്ലാതെ അയാൾക്ക് നടക്കാൻ സാധ്യമല്ല. കറുത്ത നിറത്തിലുള്ള ഒരു ഓവർകോട്ടും പച്ച ബോർഡറോടുകൂടിയ വെളുത്ത നിറത്തിലുള്ള തൊപ്പിയുമാണ് അയാളുടെ വേഷവിധാനം. അരയിൽ നിരവധി താക്കോലുകൾ മറ്റുള്ളവർക്ക് കാണാൻ പാകത്തിൽ തൂക്കിയിട്ടിരിക്കുന്നു. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ച വലിപ്പമുള്ള വാച്ചും വാച്ചിനേക്കാൾ വലിപ്പമേറിയ ചെയിനും. കഴുത്തിലാകട്ടെ വെളുപ്പ് നിറത്തിലുള്ള ഒരു തൂവാല തൂക്കിയിട്ടിരിക്കുന്നു. അയാൾ സംസാരിക്കുമ്പോൾ തല ഒരു വശത്തേക്ക് ചരിച്ചു പിടിക്കുന്നതിനാൽ കണ്ണുകളുടെ കൃഷ്ണമണികൾ ഒരു വശത്തേക്ക് ഓടിയെത്തും. അയാളുടെ ആ മട്ടും ഭാവവുമൊക്കെ കണ്ടപ്പോൾ ഒരു തത്തപിടുത്തക്കാരനെയാണ് ഒലിവർക്ക് ഓർമ്മ വന്നത്. കയ്യിൽ ഒരു കഷ്ണം ഓറഞ്ച് തൊലിയും നീട്ടിപ്പിടിച്ച് എന്തെല്ലാമോ പുലമ്പിക്കൊണ്ടാണ് അയാൾ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വന്നത്. അയാൾ ഒച്ച വെച്ചാണ് സംസാരിക്കുന്നത്. കണ്ടില്ലേ മിസ്റ്റർ ബ്രൗൺലോ, എന്നെ ഒരിക്കൽ വികലാംഗനാക്കിയ അതേ ഓറഞ്ച് തൊലി ഇപ്പോഴിതാ എൻ്റെ ജീവനെടുക്കാനായി ഇവിടുത്തെ സ്റ്റെയറിൽ കിടക്കുന്നു. ഹോ, നശിച്ചൊരു സാധനം തന്നെ. എൻ്റെ തലയെടുക്കാനായിട്ടാണ് ഇതിപ്പോൾ സ്റ്റെയറിലിട്ടിരുന്നതെന്ന് തോന്നുന്നു. ഒരു മാന്യനായ മനുഷ്യൻ്റെ വീട്ടിലാണ് അശ്രദ്ധയോടെ ഓറഞ്ച് തൊലി വലിച്ചെറിഞ്ഞിരിക്കുന്നത്. ഇതേറെ കഷ്ടം തന്നെയാണ് സാർ. എൻ്റെ ആത്മാവിനെ തേടി വരുന്നത് ഓറഞ്ച് തൊലി ആയിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ എൻ്റെ തല ഞാൻ തന്നെ ചവച്ച് തിന്നേണ്ടി വരും സാർ. സാമാന്യം വലിപ്പമുള്ളതാണ് അയാളുടെ തല. ബുദ്ധിപരമായിട്ടാണ് താൻ സംസാരിക്കുന്നതെന്ന ധ്വനിയിലാണ് അയാൾ പലപ്പോഴും സ്വന്തം തല ചവച്ചു തിന്നുമെന്ന് വീമ്പിളക്കുന്നത്. ഇല്ല സാർ, എൻ്റെ തല ഞാൻ തന്നെ ചവച്ചു തിന്നേണ്ടി വരും, അതുറപ്പാണ്. ഇങ്ങനെ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അയാൾ കസേരയിലിരിക്കുന്ന olivertwist ആരാണെന്ന ഭാവത്തിൽ തറപ്പിച്ചു നോക്കി. ഇതാണ് olivertwist. ഞാൻ അക്കാര്യം താങ്കളോട് സൂചിപ്പിച്ചിരുന്നു. ഒലിവർ എഴുന്നേറ്റ് ഗ്രിംവിഗിനെ വണങ്ങി. ഓ, ആ പനി പിടിച്ച ചെറുക്കനാണോ ഇത്? അത് ശരി, അപ്പോൾ ഇവൻ തന്നെ ആയിരിക്കണം ഈ ഓറഞ്ച് തൊലി അശ്രദ്ധമായി കോണിപ്പടിയിലേക്ക് വലിച്ചെറിഞ്ഞത്. ഇവനല്ലെങ്കിൽ പിന്നെ ആരാണങ്ങനെ ചെയ്യാൻ മാത്രം ഇവിടെയുള്ളത്? എന്തായാലും ശരി, ഇത് ചെയ്തവൻ്റെ തലയും എൻ്റെ സ്വന്തം തലയും ഞാൻ ചവച്ചരച്ച് തിന്നും. ഇല്ല ഇല്ല, ഒരിക്കലുമില്ല, ഇവൻ അങ്ങനെ ചെയ്യില്ല. താങ്കൾ വരൂ, തൊപ്പിയൂരി മേശപ്പുറത്ത് വെച്ചിട്ട് ഇവനോട് സംസാരിക്കൂ. ബ്രൗൺലോ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തൻ്റെ സുഹൃത്തിനോട് ആവശ്യപ്പെട്ടു. ആകെ അസ്വസ്ഥനായിരുന്ന ആ മനുഷ്യൻ തൻ്റെ കയ്യുറകൾ അഴിച്ച് മേശപ്പുറത്ത് വെച്ചിട്ട് എനിക്കിത് സഹിക്കാനാവുന്നില്ല സാർ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വാക്കിംഗ് സ്റ്റിക്ക് തറയിൽ അമർത്തി വലിയ ശബ്ദമുണ്ടാക്കി. ഇത് അദ്ദേഹത്തിൻ്റെ സ്ഥിരം രീതികളിൽ ഒന്നായിരുന്നതിനാൽ മിസ്റ്റർ ബ്രൗൺലോ ചിരിക്കുക മാത്രം ചെയ്തു. തൊട്ടടുത്ത കസേരയിലേക്കിരുന്നിട്ട് ആ മത്തങ്ങ തലയനായ മനുഷ്യൻ ബന്ധപ്പെട്ട് തൻ്റെ കണ്ണടയെടുത്ത് മുഖത്ത് വെച്ചിട്ട് ഒലിവറെ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ കുഞ്ഞു ശരീരം ആകമാനം അയാൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഏതോ ഒരു അന്യഗ്രഹജീവിയെ സാഗൂതം നോക്കുന്നത് പോലെയായിരുന്നു അയാളുടെ പ്രവൃത്തി. ഓ, ഇതാണ് ആ ചെക്കൻ അല്ലേ? അയാൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയാണ് ചോദിച്ചത്. അതെ അതെ, അത് തന്നെ, ബ്രൗൺലോ മറുപടിയും പറഞ്ഞു. എടാ കൊച്ചനെ, നിനക്കെങ്ങനെയുണ്ട്? സുഖം തന്നെയല്ലേ?
അതേ സർ, സുഖം തന്നെയാണ് സർ. അവൻ്റെ മറുപടി മിസ്റ്റർ ഗ്രിംവിഗിന് അത്ര ബോധിച്ചില്ല. അയാൾ തൻ്റെ അസ്വസ്ഥത പ്രകടമാക്കുന്നതിനായി പൊയ്കാൽ കൊണ്ട് നിലത്താഞ്ഞു ചവിട്ടി. തൻ്റെ സുഹൃത്ത് കുഞ്ഞൊലിവറെ കുത്തി നോവിക്കുന്നതിനുള്ള പുറപ്പാടാണെന്ന് തിരിച്ചറിഞ്ഞ മിസ്റ്റർ ബ്രൗൺലോ അവനെ അവിടെ നിന്നും ഒഴിവാക്കാനുള്ള ശ്രമം നടത്തി. താഴെ ചെന്ന് മിസ്സിസ് ബെഡ്വിനോട് ചായ എടുത്തു വയ്ക്കാൻ പറയണമെന്ന് പറഞ്ഞ് ബ്രൗൺലോ ഒലിവറെ താഴേക്ക് പറഞ്ഞു വിട്ടു. ആ മനുഷ്യൻ്റെ മുന്നിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് ഒലിവറും ആഗ്രഹിച്ചിരുന്നു. അവൻ സന്തോഷത്തോടെ താഴേക്ക് പോയി. അവൻ പോയി കഴിഞ്ഞപ്പോൾ മിസ്റ്റർ ബ്രൗൺലോ സുഹൃത്തിനോട് ചോദിച്ചു, അവൻ നല്ല കുട്ടിയാണല്ലേ? നല്ല ഓമനത്തമുള്ള മുഖം. ഹാ, എനിക്കറിയില്ല, അയാൾ അസുഖകരമായി പ്രതികരിച്ചു. അതെന്താണ് അങ്ങനെ പറഞ്ഞത്? ബ്രൗൺലോ സുഹൃത്തിനോട് വീണ്ടും ചോദിച്ചു. ഇല്ല, എനിക്കറിയില്ല, അത്ര തന്നെ. എനിക്കറിയാവുന്ന ആൺകുട്ടികൾ രണ്ടു തരക്കാരാണ്. അവരിൽ ഓമനത്വമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. മെലിഞ്ഞ കുട്ടികളും പൊണ്ണത്തടിയന്മാരായ കുട്ടികളും. അവരെല്ലാം ആൺകുട്ടികളാണ്, അതിൽ പരമൊന്നുമില്ല. പൊണ്ണത്തടിയനായ ഒരു കുട്ടിയെ എനിക്ക് അടുത്തറിയാം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനാണ്. വലിയ തലയും കച്ചിത്തുറു പോലെ ശരീരവുമുള്ള ഒരു കൊച്ചുകുട്ടി. അവൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ശബ്ദം പരുക്കനും അരോചകവുമാണ്. അവനെപ്പോഴും തിന്നണം തിന്നണം എന്നൊരു ചിന്ത മാത്രമേയുള്ളൂ. ചെന്നായയുടെ വിശപ്പാണ് ആ ചെക്കന്. ഏതായാലും അക്കൂട്ടത്തിലല്ല നമ്മുടെ ഒലിവർ പെടുന്നതെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടല്ലോ. മിസ്റ്റർ ബ്രൗൺലോ സുഹൃത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. ഈ ചെക്കൻ ഏതായാലും ആദ്യത്തെ വിഭാഗത്തിൽ പെടുന്നവനാണ്. എങ്കിലും എനിക്ക് അവനെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമില്ല. അവൻ ആരാണ്? എവിടെ നിന്നാണ് വരുന്നത്? അവൻ ജനിച്ചതും വളർന്നതുമെല്ലാം തെണ്ടികളുടെ ലോകത്താണ്. അപ്പോൾ ആ ചെക്കനും അവരുടെ സംസ്കാരമായിരിക്കുമല്ലോ. അവനൊരു പനി വന്നു, അത്രമാത്രമാണ് ഉണ്ടായത്. നല്ല കുട്ടികൾക്ക് അത്ര പെട്ടെന്ന് പനി വരില്ല. ചീത്ത കുട്ടികൾക്കാണ് ഇത്തരം പനിയുണ്ടാകുന്നത്. നിരന്തരം പനി വന്നുകൊണ്ടിരുന്ന ഒരു വേലക്കാരൻ തൻ്റെ യജമാനനെ കൊലപ്പെടുത്തിയ കഥ ജമൈക്കയിൽ വെച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത്തരക്കാർ തരം കിട്ടിയാൽ എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് കടന്നു കളയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. തൻ്റെ സുഹൃത്തിനെക്കുറിച്ച് നന്നായി അറിയാമായിരുന്ന ബ്രൗൺലോ ചിരിച്ചുകൊണ്ട് തന്നെ ഒലിവറെക്കുറിച്ചുള്ള അയാളുടെ അഭിപ്രായങ്ങൾ തള്ളിക്കളഞ്ഞു. ചായ കുടി തുടരുമ്പോഴും ഗ്രിംവിഗ് ഒലിവറിനെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചിരുന്നത്. ആ വിഷയം വിട്ടുകളയാൻ അയാൾ ഒരുക്കമായിരുന്നില്ല. ചായ കുടിക്കുമ്പോൾ ഒലിവറും അവരോടൊപ്പമുണ്ടായിരുന്നു. ഒലിവറിനെ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു, ആട്ടെ മിസ്റ്റർ ബ്രൗൺലോ, ഇവനെക്കുറിച്ചുള്ള ചരിത്രം മുഴുവനും നിങ്ങൾ എപ്പോഴാണ് എന്നോട് പറയുന്നത്? നാളെ പ്രഭാതത്തിൽ. ആ സമയത്ത് അവനും എന്നോടൊപ്പമുണ്ടാകും. നാളെ രാവിലെ 10 മണിക്ക് നമുക്ക് അവനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. ബ്രൗൺലോ സുഹൃത്തിന് മറുപടി പറഞ്ഞു. അതേ സാർ, അതുതന്നെയാണ് നല്ലത്. ഗ്രിംവിഗിൻ്റെ സംസാരത്തിലും അയാളുടെ മൊത്തത്തിലുള്ള പ്രകൃതത്തിലും നീരസം തോന്നിയ ഒലിവർ പ്രതികരിച്ചു. മിസ്റ്റർ ബ്രൗൺലോ, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇവൻ നാളെ പ്രഭാതത്തിൽ ഇവിടെ ഉണ്ടാവില്ല. അവൻ്റെ സംസാരത്തിൻ്റെ രീതി കണ്ടാൽ തന്നെ എനിക്ക് ബോധ്യമാകും ഇവൻ നിങ്ങളെ ചതിക്കുമെന്ന്. ഇല്ല ഗ്രിംവിഗ്, അക്കാര്യം എനിക്കുറപ്പുണ്ട്. ബ്രൗൺലോയും വിട്ടുകൊടുത്തില്ല. തൻ്റെ ഊന്നുവടി നിലത്താഞ്ഞിടിച്ചുകൊണ്ട് അയാൾ ശബ്ദം കൂടുതൽ ഉച്ചത്തിലാക്കി. ഇല്ല ബ്രൗൺലോ, അവനിവിടെ ഉണ്ടാവില്ല. ബ്രൗൺലോ ആകട്ടെ ഡൈനിങ് മേശമേൽ കൈപ്പിടം കൊണ്ടടിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് സുഹൃത്തിനോട് പ്രതികരിച്ചത്. ഇല്ല ഗ്രിംവിഗ്, നിങ്ങൾക്ക് തെറ്റി. അവൻ എത്രമാത്രം സത്യസന്ധനാണെന്ന് എനിക്ക് അനുഭവമുള്ളതാണ്.
ഓ, നിങ്ങളുടെ ഈ ഉറച്ച വിശ്വാസം എൻ്റെ തലച്ചോറിനെ പോലും വഴിതെറ്റിക്കുന്നുവല്ലോ. ഗ്രിംവിഗ് ഇത് പറയുമ്പോൾ മേശമേൽ കൈപ്പിടം കൊണ്ട് ശബ്ദമുണ്ടാക്കാനും മറന്നില്ല. ബ്രൗൺലോ വല്ലാതെ ക്ഷുഭിതനായിരുന്നു. അയാൾ തൻ്റെ വലതു കൈയുടെ ചൂണ്ടുവിരൽ സുഹൃത്തിന് നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, മിസ്റ്റർ ഗ്രിംവിഗ്, നമുക്ക് നാളെ കാണാം. അവരുടെ തർക്കം അതിൻ്റെ മൂർധന്യത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് മിസ്സിസ് ബെഡ്വിൻ ഒരു കെട്ട് പുസ്തകങ്ങളുമായി അങ്ങോട്ട് കടന്നു വന്നത്. ആ പുസ്തകക്കെട്ട് ഈ കഥയിൽ നമുക്ക് പരിചിതനായ ആ പുസ്തക വ്യാപാരിക്ക് എത്തിക്കാനുള്ളതാണ്. മിസ്സിസ് ബെഡ്വിൻ തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ ബ്രൗൺലോ വിളിച്ചു പറഞ്ഞു, പുസ്തകവുമായി എത്തിയ ആ കുട്ടിയെ ഒന്ന് വിളിക്കൂ. ഈ പുസ്തകങ്ങൾ ആ കടയിലൊന്ന് കൊടുക്കണം. അവൻ പോയി കഴിഞ്ഞു സാർ. അവനെ തിരിച്ചു വിളിക്കൂ. ആ പുസ്തക വ്യാപാരി ഈ പുസ്തകങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, എനിക്ക് അവിടെ നിന്നും ഏതാനും പുസ്തകങ്ങൾ വാങ്ങാനുമുണ്ട്. ബ്രൗൺലോ ഇത് പറഞ്ഞയുടൻ അവിടുത്തെ ജോലിക്കാരിയായിരുന്ന പെൺകുട്ടിയും ഒലിവറും പുറത്തേക്ക് പാഞ്ഞു. അല്പനേരത്തിന് ശേഷം ഒലിവർ ഓടിക്കിതച്ച് തിരിച്ചെത്തി. സർ, അവൻ്റെ പൊടി പോലും കാണാനില്ല. അവൻ ശ്വാസം കഴിക്കാൻ പാടുപെട്ടുകൊണ്ട് ബ്രൗൺലോയോട് വിളിച്ചു പറഞ്ഞു. അയ്യോ, കഷ്ടമായി പോയല്ലോ. ഈ പുസ്തകങ്ങൾ ഇന്ന് തന്നെ ആ കടയിൽ എത്തിക്കേണ്ടതുണ്ട്. ബ്രൗൺലോ തൻ്റെ സങ്കടം ഉറക്കെയാണ് പറഞ്ഞത്. ഇത് കേട്ട മാത്രയിൽ തന്നെ പരിഹാസം കലർന്ന ധ്വനിയിൽ മിസ്റ്റർ ഗ്രിംവിഗ് പ്രതികരിച്ചു, സത്യവാനായ ഒലിവർ ഇവിടെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്? ഒലിവർ സത്യസന്ധനായ കുട്ടിയാണെന്ന് തൻ്റെ സുഹൃത്തിനെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരമാണ് വന്നിരിക്കുന്നതെന്ന് മിസ്റ്റർ ബ്രൗൺലോ മനസ്സിലാക്കി. പുസ്തകങ്ങൾ വ്യാപാരിക്ക് കൊണ്ട് കൊടുക്കാനുള്ള ചുമതല അദ്ദേഹം ഒലിവറെ ഏൽപ്പിച്ചു. ഒലിവർ വളരെ സന്തോഷത്തോടു തന്നെ അത് ഏറ്റെടുക്കാനും തയ്യാറായി. ഒലിവർ, അദ്ദേഹം ഏതാനും പുസ്തകങ്ങൾ തന്നുവിടും. നീ അതിൻ്റെ വില അദ്ദേഹത്തിന് കൊടുക്കുകയും വേണം. ദാ, ഇത് 5 പൗണ്ടുണ്ട്. 10 ഷില്ലിംഗ് ബാലൻസ് തരും. അതും വാങ്ങി വേഗം തിരിച്ചെത്തണം, ബ്രൗൺലോ നിർദ്ദേശിച്ചു. സർ, ഞാനിതാ 10 മിനിറ്റിനുള്ളിൽ തിരിച്ചെത്താം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഒലിവർ സന്തോഷത്തോടെ പുസ്തകക്കെട്ടും കയ്യിലെടുത്ത് പുറത്തേക്കിറങ്ങി. മിസ്സിസ് ബെഡ്വിൻ അവനെ യാത്രയാക്കാനെന്ന വണ്ണം ഗേറ്റ് വരെ അനുഗമിച്ചു. ഈ സമയത്ത് അവർ വഴിയെക്കുറിച്ചും കടയുടെ പേരിനെക്കുറിച്ചും കടയുടമയുടെ പേരിനെക്കുറിച്ചും അവനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പനി വീണ്ടും ഉണ്ടാക്കി വെക്കരുതെന്ന മുന്നറിയിപ്പ് നൽകാനും മിസ്സിസ് ബെഡ്വിൻ മറന്നില്ല. അവസാനം അവർ കൂട്ടിച്ചേർത്തു, എൻ്റെ കുഞ്ഞെ, നിന്നെ ഇങ്ങനെ തനിച്ച് പുറത്തേക്ക് വിടാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ലല്ലോ. ദൈവം നിന്നെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാം തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് ഒലിവർ പോയി കഴിഞ്ഞപ്പോൾ പ്രായം ചെന്ന ആ സ്ത്രീ തൻ്റെ മുറിയിലേക്ക് തിരിച്ചു പോന്നു. നിങ്ങൾ നോക്കിക്കോ, ഒരു 20 മിനിറ്റിനുള്ളിൽ അവൻ തിരിച്ചെത്തും. തൻ്റെ വാച്ചഴിച്ച് മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് ബ്രൗൺലോ സുഹൃത്തിനോട് പറഞ്ഞു. ഹോ, അത്രയും സമയം അവനില്ലാതെ കഴിഞ്ഞുകൂടണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം, അദ്ദേഹം തുടർന്നു. അവൻ തിരിച്ചു വരുമെന്നാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഗ്രിംവിഗ് തൻ്റെ പരിഹാസം വീണ്ടും പുറത്തെടുത്തു. തീർച്ചയായും, നമുക്ക് കാത്തിരുന്ന് കാണാമല്ലോ, ബ്രൗൺലോ സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. എന്നാൽ ആ മാന്യനായ വൃദ്ധൻ്റെ നെഞ്ചിടിപ്പ് ഉയരാൻ തുടങ്ങിയിരുന്നു. തൻ്റെ പ്രതീക്ഷകൾ അസ്ഥാനത്താകുമോ എന്നൊരു ഭയം ആ വൃദ്ധൻ്റെ ഹൃദയത്തെ കീഴടക്കാൻ തുടങ്ങിയിരുന്നു. ഇല്ല സുഹൃത്തേ, അവൻ തിരിച്ചു വരില്ല. വിലപിടിപ്പുള്ള കുറേയേറെ പുസ്തകങ്ങളും വിലയേറിയ വസ്ത്രങ്ങളും 5 പൗണ്ടും ഇപ്പോൾ അവന് സ്വന്തമാണ്. ഇതെല്ലാമായി അവൻ ആ കള്ളക്കൂട്ടങ്ങളുടെ അടുത്തേക്ക് തന്നെ പോകുമെന്ന് എനിക്കുറപ്പുണ്ട്.
അവിടെ ചെന്ന് നിന്നുകൊണ്ട് അവൻ പരിഹസിച്ച് ചിരിക്കും. ഇനി അവൻ തിരിച്ചു വന്നാൽ എൻ്റെ തല ഞാൻ തന്നെ ചവച്ചരച്ചു തിന്നും. ഗ്രിംവിഗ് ഇത്രയും പറഞ്ഞുകൊണ്ട് തൻ്റെ കസേര മേശയോട് കൂടുതൽ അടുപ്പിച്ചിട്ടു. രണ്ടുപേരും വാച്ചിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിശബ്ദരായിരിക്കാൻ തുടങ്ങി. വാച്ച് അവരുടെ മധ്യഭാഗത്തായിരുന്ന് ചലിക്കാൻ തുടങ്ങി. സമയം നിശബ്ദം കടന്നുപോയി. 10 മിനിറ്റ്, 20 മിനിറ്റ്, പിന്നെ മണിക്കൂറുകൾ തന്നെ കടന്നുപോയി. ഒലിവർ തിരിച്ചു വന്നില്ല. നേരം ഇരുട്ടി. ആ സുഹൃത്തുക്കൾ രണ്ടുപേരും വാച്ചിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അതേ ഇരിപ്പ് തുടർന്നു. മിസ്റ്റർ ബ്രൗൺലോ ആകട്ടെ ആകെ തകർന്നു പോയ അവസ്ഥയിലുമായിരുന്നു. അന്ന് രാത്രി ആ വീട്ടിലെ ആരും തന്നെ ഉറങ്ങിയിരുന്നില്ല.